പെരുമഴ സൃഷ്ടിച്ച മഹാപ്രളയവും ദുരന്തങ്ങളും ഒരിക്കലും പകരം വെക്കാനില്ലാത്തത് തന്നെയാണ്. അതുണ്ടാക്കിയ വേദനകളെ കുറയ്ക്കുക എന്നത് അസംഭവ്യമാണ് എന്ന് തന്നെ പറയാം. പക്ഷേ ആ വേദനയിൽ നിന്നും ചെറിയൊരു ആശ്വാസം കേരളത്തിന് നൽകാൻ നോഹ സദോയുടെ പ്രകടനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നോഹ സദോയുടെ മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊത്തത്തിലുള്ള പ്രകടനം ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ചെറിയൊരു ആശ്വാസത്തിന്റെ തഴുകലും നറുകിരണമൊക്കെ നൽകുന്നതായിരുന്നു. മത്സരത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ താരമായിട്ടുള്ള നോഹ സദോയ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ തന്റെ ഗോളുകൾ വയനാടിന് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളെല്ലാവരും ഗോൾ നാട്ടത്തിന് ശേഷം അമിതാഘോഷങ്ങൾക്ക് നിൽക്കാതെ, അമിതാഘോഷങ്ങൾക്ക് മുതിരാതെ തങ്ങളുടെ ആ കറുത്ത ആംബാഡ്ജ് ഉയർത്തിപ്പിടിച്ച് ഈ വിജയവും ഈ ഗോളുകളും വയനാടിന് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറയുകയായിരുന്നു. ആ സമയത്തെ കമന്ററിയും വളരെ മനോഹരമായിരുന്നു. ഫുട്ബോൾ ഈ രാജ്യത്തിനെയും ദേശത്തിനെയും വികാരങ്ങളെയും ഒരുമിപ്പിക്കുന്നു. ചില നിമിഷങ്ങളിലേക്കെങ്കിലും നമ്മളുടെ വേദനകൾ മറക്കാൻ അത് നമ്മളെ സഹായിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് കേവലം ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് എന്നതിനപ്പുറത്തേക്ക് ഒരു വികാരം എന്ന തരത്തിലേക്ക് വളരുന്നത് ഇത്തരത്തിലുള്ള നീക്കങ്ങളിലൂടെയൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് കേരളത്തിനോട് ചെയ്തത് ഒരു നല്ല കാര്യം തന്നെയാണ്. വേദനയിൽ നിന്നും തെല്ലൊരാശ്വാസം നൽകാൻ അവരുടെ വിജയങ്ങളും ഗോളുകളും കൊണ്ട് കഴിഞ്ഞുവെങ്കിൽ അത് അവരെ കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ നന്മകളിലൊന്നാണ്.